ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇവിടെയും ഇന്നത്തെ വീഡിയോ ഞാൻ റമളാനിന് മുന്നേ ഷൂട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. 2-3 ദിവസത്തെ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. റമളാന് മുന്നോടിയായിട്ട് നമ്മൾ വീടൊക്കെ നനച്ചുളിയൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനായി നീറ്റാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും അങ്ങനെ കുറേ പരിപാടികളിലൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നനച്ചുളിപ്പണിൻ്റെ വീഡിയോ ഒന്നും എനിക്കങ്ങനെ ഷൂട്ട് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഒരുപാട് തിരക്കുകളായിരുന്നു. ഇക്കാൻ്റെ വരവും അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട് എനിക്ക് നനച്ചുളിപ്പണി അങ്ങനെ ഭയങ്കര ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്താണെങ്കിലും നമ്മളും നല്ല റാഹത്തായിട്ട് നനച്ചുളിപ്പണിയൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ റമളാൻ്റെ 2 ദിവസം മുന്നേ ഒന്നും കൂടെ ഒന്ന് വീട് ആകെ മൊത്തം ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇടണം കേട്ടോ. മാറാല തട്ടലും ബെഡ്ഷീറ്റ് മാറ്റലൊക്കെ ആയിട്ട് തലേ ദിവസം ഒന്നും കൂടെ നമ്മൾ ചെയ്യുമല്ലോ.
മുന്നേ നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട്
അപ്പോൾ ആ ഒരു പണികളാണ് ഇതൊക്കെ. നീറ്റായിട്ട് കിടക്കുകയാണെങ്കിലും നാളെ മാസം കാണുമോ ഇല്ലേന്നറിയാത്ത ആ ഒരു ദിവസം ഉണ്ടല്ലോ. അപ്പോൾ അന്ന് നമ്മൾ വീടൊന്ന് മൊത്തത്തിലൊന്ന് അങ്ങോട്ട് അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇടും കേട്ടോ. അപ്പോൾ അന്ന് പുതിയ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിക്കലും പഴയത് അലക്കാനിടലും അങ്ങനെയൊക്കെയുള്ള പണികളാണ്. നോമ്പിൻ്റെ തലേ ദിവസം എപ്പോഴും നല്ല ബിസി ആയിട്ടുള്ള ഡേ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാ ഞാനും അങ്ങനത്തെ തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിതാ ഈ റൂമിലെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റുകയാണ്. എല്ലാ റൂമിലത്തതും മാറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തത് മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
നനച്ചുള്ളിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്തതാണെങ്കിലും കട്ടിലിൻ്റെ അറ്റത്തായിട്ട് കുറച്ച് അല്ലറ ചില്ലറ പൊടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മളുടെ ഡെയിലി ക്ലീനിങ്ങിൽ അങ്ങനെ ചൂല് അങ്ങോട്ട് അറ്റത്തേക്ക് എത്തൂല, കുറച്ച് വീതിയുള്ള കട്ടിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് അങ്ങോട്ട് നീക്കിയിട്ട് ഒന്നും കൂടെ ഒക്കെ ഉണ്ട് ആ പൊടി തട്ടിയെടുത്തതാണ്. പെട്ടെന്നുള്ള ക്ലീനിങ്ങിൽ കൈയെത്താത്ത സ്ഥലങ്ങളാണ് അതൊക്കെ കേട്ടോ. കട്ടിലിൻ്റെ അങ്ങേ അറ്റത്ത് കുറച്ച് വലിയ കട്ടിലൊക്കെ ആകുമ്പോൾ എപ്പോഴും ചൂലുകൊണ്ട് നമുക്ക് എത്തിപ്പെടാത്ത സ്ഥലങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ട് നീക്കിയിട്ടൊക്കെ ആയിട്ട് ഒന്നും കൂടെ ഒന്ന് നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഡെയിലി ക്ലീനിങ് ചെയ്യുന്നതാണ്, അതിൻ്റെ കൂടെ എക്സ്ട്രാ ചെയ്യുന്ന കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ വാഷ് ബേസിനാണ്, അതും ഡെയിലി ക്ലീൻ ചെയ്തിടുന്നതാണെങ്കിലും ഇന്നിപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ബാത്റൂമിൽ ക്ലോസറ്റൊക്കെ കഴുകണ ഹാർപ്പിക്ക് പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ വാഷ് ബേസിന് ക്ലീൻ ചെയ്യണത് കേട്ടോ. നല്ല പോലെ തന്നെ വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം അതുപോലെ ഹാർപ്പിക്ക് പോലത്തെ എന്തെങ്കിലുമൊക്കെ വാഷ് ബേസിനിലാക്കിയിട്ട് ക്ലീൻ ചെയ്ത് നോക്കിയാലും മതി കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു മൈക്രോ ഫൈബർ തുണി വെച്ചിട്ട് നല്ല പോലെ അങ്ങോട്ട് തുടച്ച് ക്ലീനാക്കി ഇട്ട് കൊടുക്കുക. വാഷ് ബേസിന് എപ്പോഴും ഇങ്ങനെ നനഞ്ഞു കിടന്നാൽ ഒരു വൃത്തിയില്ലാത്ത പോലെയാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലത്തെ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇതിങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി ഇടും കേട്ടോ. പിന്നെ കുറച്ച് സമയത്തേക്ക് കുട്ടികളെ ഈ ഭാഗത്തേക്ക് ഞാൻ അടുപ്പിക്കില്ല. കുറച്ച് നേരം അതങ്ങനെ ഉണങ്ങി ഡ്രൈ ആയിട്ട് കിടക്കുമ്പോൾ നല്ലൊരു വൃത്തിയാണല്ലോ കാണാൻ.
വാഷ് ബേസിൻ കൂടുതലായിട്ട് വൃത്തികേടാക്കിയിരുന്നത്
റിയമോളാണ് കേട്ടോ. അവൾ ഫേസ് വാഷും ഹാൻഡ് വാഷും ഒക്കെ കലക്കി ഒഴിച്ചിട്ട് എപ്പോഴും ഈ ഒരു ഭാഗത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടാൽ പിന്നെ കുറേ സമയത്തേക്ക് അവൾ ഈ ഭാഗത്തേക്കേ ആക്കൂല കേട്ടോ. ഇങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മുകളിലാണ് ബാക്കിയുള്ള പണികൾ കേട്ടോ. അപ്പോൾ ഇതാ മേലത്തെ റൂമുകളൊക്കെ നമ്മൾ നനച്ചുളിക്ക് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടതാണെങ്കിലും ഞാനിപ്പോൾ സാധനങ്ങളൊന്നും അടുക്കി പെറുക്കി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാതും വാഷ് ചെയ്തിട്ട് ഉണങ്ങി മടക്കി ഇങ്ങനെ കട്ടിൽ തന്നെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അങ്ങനെയുള്ള കുറേ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട് മേലെ കേട്ടോ. അപ്പോൾ ഇതാ ഇത് അറിയുന്നുണ്ടാവും, ഷോളൊക്കെ വെക്കണ ഒരു ഓർഗനൈസറാണ്. നമ്മളുടെ വാർഡ്രോബിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്പേസും ലാഭമാണ്. അതുപോലെ തന്നെ നമുക്ക് ഷോളൊക്കെ പെട്ടെന്ന് എടുക്കാനും എളുപ്പമാണ് കേട്ടോ. നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് വെക്കുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് വലിക്കുമ്പോഴേക്കും എല്ലാതും ഇങ്ങോട്ട് മറിഞ്ഞു വീഴുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഒരു ഹാങ്ങർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഓരോന്നും ഓരോ ആ ഒരു ഹൂക്കിൻ്റെ ഉള്ളിലായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ നമുക്ക് വാർഡ്രോബ് കുറച്ച് ഓർഗനൈസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് ഇന്ന് ടൈമില്ല കേട്ടോ, ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ക്ലീനിങ്ങും അടുക്കി പെറുക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുളിച്ച് ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഫ്രൈ ചെയ്തു. അതേപോലെ തന്നെ പരിപ്പ് കറി. അത്ര തന്നെ ഉച്ചക്കത്തെ ഭക്ഷണമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കുട്ടികളെയും കൂട്ടിയിട്ട് ഇതാ സൂപ്പർ മാർക്കറ്റിൽ വന്നതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. വീട്ടിൽ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ റമദാനാണ്. പിന്നെ റിയമോളെ ബർത്ത്ഡേ വരികയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങണം. അപ്പോൾ എല്ലാത്തിനും വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ.
കുട്ടികളെയും കൂട്ടിയിട്ട് ഇതുപോലുള്ള
സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു ടാസ്ക് വേറെ ഇല്ല. കാരണം നമ്മളെക്കാളും വലിയ അർജൻറ്റ് അവർക്കായിരിക്കും ഓരോന്ന് വാങ്ങിക്കാനൊക്കെ. എന്താണെങ്കിലും സാധനങ്ങളൊക്കെ എല്ലാതും പർച്ചേസ് ചെയ്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അതാത് സ്ഥാനങ്ങളിലേക്ക് എടുത്ത് വെക്കാനുണ്ട്. ആ ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഹെൽപ്പിംഗ് പരിപാടി ഇടയ്ക്ക് എനിക്ക് ഭയങ്കര തലവേദനയായിട്ട് മാറും. ഇരട്ടിപ്പണി തന്നിട്ടാവും അവർ പോവുക. പക്ഷേങ്കിൽ എന്നാലും ഞാൻ അവരെ അങ്ങോട്ട് വിട്ടു നിർത്തൂല. കൂടെ നിർത്തിയിട്ട് അവരെ കൊണ്ടും ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യിക്കലുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ആ സന്തോഷവും ഒക്കെ അവരും അറിയട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. അങ്ങനെ നമ്മളെ മക്കളെ അങ്ങോട്ട് പറ്റെ വിട്ട് നിർത്തരുത് കേട്ടോ. ചെറിയ ചെറിയ പണികൾ അവരെ കൊണ്ട് പറ്റുന്നതൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാനും വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതറിയുമ്പോൾ കിച്ചണിലേക്ക് ഡൈനിങ് ഹാളിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് അവളെ സൈക്കിളിലാണ് കേട്ടോ. എന്തോ വലിയ സംഭവം ചെയ്യണ പോലെ 2-3 ട്രിപ്പ് അടിച്ചിട്ടൊക്കെയാണ് കൊണ്ടുവരുന്നത്. ഇക്കാക്ക അവിടെ നിന്ന് ലോഡ് കയറ്റി കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു രസത്തിൽ അവരങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്കൊരു ഹെൽപ്പായി. കിച്ചണിൽ എടുത്തു വെച്ചാൽ മതി എനിക്ക്. അങ്ങനെ അതാ അതൊക്കെ ഒരു വിധം സെറ്റാക്കി. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കടിയായിട്ട് വീട്ടിലങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. വരുമ്പോൾ ബേക്കറിയിൽ കയറിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കാണുന്നത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. ഇന്നിപ്പോൾ റിയമോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. ബർത്ത്ഡേ പരിപാടി ഞാനിവിടെ ചെയ്തിട്ടുള്ളത് വൈകുന്നേരമാണ്. കാരണം ഉച്ചയ്ക്ക് മക്കൾക്കൊക്കെ സ്കൂളാണ്. അപ്പോൾ വലിയ ഒരു പാർട്ടിയും ഒന്നുമല്ല കേട്ടോ. റിലേറ്റീവ്സ് ആയിട്ടുള്ള കുട്ടികളൊക്കെ കൂടെ ചേർന്നിട്ടുള്ള ചെറിയൊരു പരിപാടി ആക്കാന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉച്ചക്ക് ആക്കാന്നായിരുന്നു.
പിന്നെ ഉച്ചയ്ക്ക് എല്ലാവരും അങ്ങനെ ഒത്തുചേരാൻ പറ്റണ ഒരു സാഹചര്യം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പരിപാടി രാത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വൈകുന്നേരം മുതലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പായസം ഉണ്ടാക്കുകയാണ്. ഗോതമ്പ് നുറുക്ക് വെച്ചിട്ട് പായസം ഉണ്ടാക്കുകയാണ്. കുട്ടികളല്ലേ, പായസം ഇഷ്ടമില്ലാതിരിക്കൂലല്ലോ. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ റമളാനാണ് വരുന്നത്. ഈ ഗോതമ്പ് നുറുക്ക് പോലത്തെ സംഭവങ്ങളൊന്നും എടുത്തു വെച്ചിട്ട് കാര്യമില്ല. ഒരു മാസം അതങ്ങനെ ഇരുന്നാൽ എന്തായാലും കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ചിലവാകാനും കൂടി വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു പായസ പരിപാടി കേട്ടോ. അപ്പോൾ അതാ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ കുക്കറിൽ 2-3 വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട്. പിന്നെ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് കുക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് മാറ്റി കൊടുത്തതാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാം പാലും കൂടി ചേർത്തിട്ട് ഒരു 5-6 മിനിറ്റോളം അതിങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു ഗോതമ്പ് നുറുക്കിലേക്ക് മധുരമൊക്കെ നല്ല പോലെ പിടിക്കണ വരെ നന്നായിട്ട് അവിടെ ഇങ്ങനെ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കണം. ശേഷം നമ്മൾ ഒന്നാം പാൽ, നല്ല കട്ടിയുള്ള ഒന്നാം പാലും കൂടെ ചേർത്തിട്ട് ഇളക്കിയിട്ട് ചെറുതായിട്ടൊക്കെ തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മളൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ റെസിപ്പി. ഭയങ്കര സംഭവമൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ് കേട്ടോ. പലരും ഒന്നാം പാൽ ചേർത്താൽ പിന്നെ തീരെ തിളപ്പിക്കാതെ ഫ്ലെയിം ഓഫ് ചെയ്യണത് കാണാം. അങ്ങനെ ചെയ്യണ്ട, ചെറിയൊരു തിള വരുന്ന വരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കൈ വിടാതെ ഇളക്കി കൊടുത്താൽ പാല് പിരിഞ്ഞു പോകുന്നില്ല. അപ്പം അങ്ങനെ ചെയ്തിട്ട് ചെറുതായിട്ടൊരു തിള വരുന്ന സമയത്ത് അത് ഓഫാക്കി കൊടുത്താൽ മതി. തീരെ തിളപ്പിക്കാതിരുന്നാലും ചിലപ്പോൾ പിരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലിതാ നട്ട്സും കിസ്മിസും എല്ലാം കൂടി ഇട്ടിട്ട് മൂപ്പിച്ചൊഴിച്ചു കൊടുത്താൽ നമ്മൾ പായസത്തിൻ്റെ പണി ഏകദേശം സത്യത്തിൽ മക്കളിൽ പലരും ഈ ഒരു പായസം കുടിക്കുന്നത് ഇതുപോലെ നെയ്യിൽ മൂപ്പിച്ചിട്ടുള്ള നട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് എപ്പോഴും തോന്നലുണ്ട് കേട്ടോ.
റെഡിയാവും.
കുട്ടികൾക്ക് പായസം ഇഷ്ടമില്ലെങ്കിലും ഈ ഒരു നട്ട്സ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ കുടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം തന്നെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അവർ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മളുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബിരിയാണി റെഡിയാക്കണം. ആദ്യം തന്നെ ഞാൻ പായസം ഇങ്ങോട്ട് ഉണ്ടാക്കി മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഞാൻ മുന്നേ കുക്കറിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ കുക്കറിൽ 2-3 വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുത്താൽ അത് പെട്ടെന്നായി കിട്ടുമല്ലോ. ശേഷം ഞാനിതാ കുക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ഇതിലാണ് ഇനി നമ്മളുടെ ബിരിയാണി ദം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബിരിയാണി റെസിപ്പി ഭയങ്കര ഡീറ്റെയിൽഡായിട്ട് കാണിക്കണമൊന്നുമില്ല കേട്ടോ, നമുക്കെല്ലാവർക്കും അറിയണതൊക്കെ തന്നെയല്ലേ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളുടെ കേക്ക് ഓർഡർ ചെയ്തത് ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം സാധനങ്ങളൊക്കെ വാങ്ങി വരുന്ന സമയത്ത് ഓർഡർ ചെയ്ത് പോന്നതായിരുന്നു കേട്ടോ കേക്ക്. അപ്പോൾ അതവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ അതാ സമയം ഏകദേശം മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു 7:30 8 മണി ആ ഒരു ടൈമൊക്കെ ആയിക്കണം കേട്ടോ. ഇനി ഇപ്പോൾ ഇതാ കുട്ടികളൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വൈകിപ്പോയാൽ ചെറിയ കുട്ടികളല്ലേ, അവർക്ക് ഉറക്കം വരലും പഠിക്കാനും അങ്ങനെ പല പല കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ കുറേ നേരം ഇരുന്നിട്ട് മുഷിപ്പിക്കാതെ തന്നെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ പാർട്ടിയൊന്നുമല്ല, നമ്മളെ റിലേറ്റീവ്സ് ആയിട്ടുള്ള കുട്ടികളൊക്കെ കൂട്ടിയിട്ടുള്ള ചെറിയൊരു പാർട്ടി കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്കൊരു സന്തോഷം അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ കേക്ക് കട്ടിങ്ങാണ്. അപ്പോൾ കുട്ടികൾക്ക് ഫുഡ് അടിക്കണേനേക്കാളും ഇഷ്ടം ഇതാ ഇങ്ങനെ കേക്ക് കഴിക്കാനാണല്ലോ. അപ്പോൾ അവരിതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലിലെ കേക്കും കൂടി ആയപ്പോൾ പിന്നെ പറയണ്ട കേട്ടോ, എല്ലാവരും ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. റിയമോൾക്ക് ഇങ്ങനത്തെ എന്താ പറയുക കാർട്ടൂൺ കഥാപാത്രങ്ങളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളുടെ ഫേവറേറ്റ് കളറാണ് പിങ്ക്. അപ്പോൾ അതും കൂടി ആയപ്പോൾ പിന്നെ പറയണ്ട, ഭയങ്കര സന്തോഷമായിരുന്നു. എപ്പോഴാണ് കട്ട് ചെയ്യുക കട്ട് ചെയ്യുക എന്നൊക്കെ ചോദിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ റിയമോൾക്ക് 7 വയസ്സായി. അപ്പോൾ അതാ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇതെന്തോ വലിയ സംഭവമായിട്ടാണ് കുട്ടികൾ വിചാരിക്കുന്നത് കേട്ടോ. എനിക്കിതിലൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എന്താണെങ്കിലും അവൾ ആഗ്രഹിച്ച പോലെ തന്നെ Birthday party യൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് ഞാൻ മുന്നത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രൈവിംഗ് പഠിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ പാസ്സായി, ലൈസൻസ് കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിലും ആ ഒരു പെർമിഷൻ കിട്ടി, ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടണം കൂടണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ പറ്റണ ഒരു ദിവസം കൂടാ, ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റൂല, അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയതായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ എന്തായാലും റമളാൻ്റെ മുന്നേ കൂടാന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഒരു ദിവസം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂടിയതാണ് കേട്ടോ. അപ്പോൾ കൂടെ നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിച്ച ടീച്ചറുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ഡ്രൈവിങ് പഠിച്ചിരുന്ന ഗ്രൗണ്ടിലേക്ക് വന്നതായിരുന്നു. അവിടുന്ന് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. ഇപ്പോൾ ഇതാ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള കടയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നമ്മളുടെ ഡ്രൈവിങ് എക്സ്പീരിയൻസും അല്ലാതെയുള്ള കുടുംബത്തിലെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അങ്ങനെ ഇരുന്നു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരത്തിൻ്റെ ഇടയ്ക്ക് വീഡിയോ നല്ലപോലെ എടുക്കാൻ വിട്ടുപോയി. അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്നാക്സും ഓർഡർ ചെയ്തിട്ട് അങ്ങനെ സൊറ പറഞ്ഞിരുന്ന് കഴിച്ചപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോൻ്റെ കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും സ്നാക്സ് കഴിക്കലൊക്കെ കഴിഞ്ഞു. നമ്മൾ വീണ്ടും ഇതാ ഗ്രൗണ്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. ഇതാണല്ലോ നമ്മളുടെ ആ ഒരു അങ്കത്തട്ടെന്ന് പറയണത്. കുറേ അഭ്യാസങ്ങൾ കാട്ടിക്കൂട്ടിയ ഗ്രൗണ്ടാണ് ഇത്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് തന്നെ നമ്മളുടെ കഥ പറച്ചിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോകുന്നതാണ് കേട്ടോ. ഡ്രൈവിംഗ് ക്ലാസ്സിന് വന്നിട്ടുള്ള ആ ഒരു കുറച്ച് സമയത്തെ പരിചയം മാത്രമേ ഉള്ളെങ്കിലും നമ്മൾ 4-5 പേര് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു സൗഹൃദ വലയം നമുക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ അത് സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അതാ നമ്മൾ നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് ഒരു പ്രാവശ്യം കൂടെ കൂടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും ഒരുപാട് വിശേഷങ്ങൾ പറയാൻ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരണില്ല. കൂടുതലും നമ്മളുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് പങ്കുവെക്കുന്നത് കേട്ടോ. മാഷാ അല്ലാ അൽഹംദുലില്ലാ, നമ്മൾ ഈ ഒരു ഗ്രൗണ്ടിൽ ഫസ്റ്റായിട്ട് ഞാൻ വന്ന സമയത്ത് എനിക്കൊരിക്കലും ഡ്രൈവിങ് ഇത്ര പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അൽഹംദുലില്ലാ, അതൊക്കെ സാധിച്ചപ്പോൾ വീണ്ടും ഇവിടെ ഒരു വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.